ടി ടി പിടിച്ചതാണ് ഇവരെ, സിസ്റ്റേഴ്സിനെ ടി ടി ആണ് അതിന് കാരണം. ബജ്രംഗദൾ പ്രവർത്തകർ ജ്യോതി ശർമ്മ എന്ന വനിതാ നേതാവിനെ നമ്മൾ ടി വിയിൽ കാണുകയാണ്. അവർ ആക്രോശിക്കുകയാണ്, എന്ത് മനുഷ്യക്കടത്ത് നടത്തി. ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ഉൾപ്പെടെ, നിർമ്മലാ സീതാരാമൻ ഉൾപ്പെടെ, ഛത്തീസ്ഗഢിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ സിസ്റ്റേഴ്സ് ഉൾപ്പെടെ നടത്തുന്ന സ്കൂളുകളിൽ പഠിച്ചതാണ്. അവർ മതപരിവർത്തനം നടത്തിയോ? മതപരിവർത്തനം നടത്തിയോ? അവരുടെ മതങ്ങളിൽ അവരുടെ സ്വത്വത്തിൽ നിലനിൽക്കുന്നതിനും അവരുടെ വ്യക്തിത്വ വികാസത്തെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടല്ലേ ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്? പ്രിയപ്പെട്ടവരെ, ഈ ഘട്ടത്തിൽ രണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിന്റെ മോചനം പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഇവിടെ ഈ നാട്ടിൽ നമ്മൾ നടത്തുന്ന പ്രതിഷേധം ഒരുപാട് പ്രതിഷേധങ്ങളിൽ ഒന്നാണ്. ഇത് വലിയൊരു പ്രതിഷേധമായി രാജ്യത്ത് പടർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയതയ്ക്കെതിരെ, വർഗീയ ശക്തികളുടെ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള വലിയൊരു ജനകീയ പ്രതിരോധമായി തീർന്നുകൊണ്ട് അതിനെതിരെ ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് നമ്മൾ കാരണമാവുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് നാം ശ്രമിക്കുന്നത്. ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കപ്പെടണമെന്ന്, അതിൻ്റെ ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ളതും ഏറ്റുപറഞ്ഞുകൊണ്ടും ഇത്തരത്തിലുള്ള വർഗീയ ശക്തികളെ എന്നാലാവും വിധം ഞാൻ ചെറുക്കുമെന്നും ഉറക്കെ പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് അവരുടെ മോചനം അത് സാധ്യമാക്കണമെന്ന് ഈ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തോട് നമുക്ക് ആവശ്യപ്പെടാം. നീതി ലഭ്യമാക്കണം, നീതി ലഭ്യമാക്കണം, നീതി നിഷേധിക്കരുത് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ ജനകീയ പ്രതിരോധത്തിൽ ചേർന്നുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. അഭിവാദ്യങ്ങൾ.